അങ്ങനെ നമ്മുടെ ചീരത്തോരൻ റെഡിയായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചീരത്തോരനാണ്. ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു 10 മൂട് ചീരയാണിത്. ഇത് ചെറുതായിട്ട് അതിൻ്റെ തണ്ടോടുകൂടി ചെറുതായി അരിഞ്ഞതാണ്. ഇതിലേക്ക് അരമുറി തേങ്ങ, തേങ്ങ കൂടുതൽ ആവശ്യമില്ല, അരമുറി മതി. ഈ തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അങ്ങനെ തേങ്ങയും ചീര കഴുകി ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ചീര തോരൻ വെക്കുവാൻ വേണ്ടി നമുക്ക് ഒരു കടായി അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 2 ചെറിയ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. കൂടെ 5 ചെറിയ ഉള്ളി ചതച്ചെടുത്തത്, 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമുക്ക് ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. ചീരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ചീര ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പിടാം.
ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒന്നാണ് ചീരത്തോരൻ. ഇനി ഇത് നമുക്ക് ഒരു 3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. 3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ചീരത്തോരൻ ആവിയിലിരുന്ന് 2 മിനിറ്റ് ആവിയിലിരുന്ന് വെന്ത് കഴിഞ്ഞു. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, എന്നിട്ടും ഡ്രൈ ആയിട്ടിരിക്കുന്നു. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം.
അങ്ങനെ നമ്മുടെ ചീരത്തോരൻ റെഡിയായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.